ഡ്രീം കം ട്രൂ മൊമെന്റ് ഒക്കെ ഉണ്ടല്ലോ നമുക്ക്.
ഫ്രണ്ട്സ്, എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ആഗ്രഹം.
പിന്നെ ഒരുപാട് പേർക്ക് ഉള്ളൊരു സംശയമായിരിക്കും ഇതിന് എത്ര രൂപയായെന്നൊക്കെ കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. എന്താ ഇവന്മാരുടെ ഈ വെപ്രാളമൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എന്താണെന്നറിയാമല്ലോ നിങ്ങൾക്ക്.
നിന്റെ ബാഗ് പിടി, ഞങ്ങൾ പോവാണേ.
ആ സാധനത്തെ ഒന്ന് കേറി അതിന്റെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ പോകുന്നത്. പക്ഷെ ഞാൻ അതിനേക്കാൾ എക്സൈറ്റ്മെന്റ് ആയിട്ട് കേട്ടോ. ഇന്നലെ ഞാനൊരു കല്യാണത്തിന് പോയ കാരണം ഭയങ്കരമായിട്ട് എനിക്ക് അതിനെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. അപ്പൊ അതൊന്ന് നിങ്ങളെയും കാണിച്ചു തരാം. വാ. ഓ, എല്ലാം എന്തൊരു കറക്റ്റായിട്ടാ ചെയ്യുന്നത്. ഇത്ര ഡിസിപ്ലിനുള്ള മക്കള് എല്ലാം അടിപൊളിയായിട്ടാണല്ലോ.
ഞാൻ സ്കൂളിൽ നിന്ന് പോയി ബുക്ക് മേടിച്ചു.
അപ്പൊ ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾ എവിടാ ബൈക്ക് വെച്ചേക്കുന്നെന്നുള്ളത്
ദേ ഇച്ചിരി സൈഡിലോട്ട് നോക്കിയാ മതി കാണാം.
അകത്ത് കയറ്റി വെച്ചേക്കുവാണ്. ഇതിങ്ങനെ അകത്ത് കയറ്റി വെക്കാനും ഒരു കാരണമുണ്ട് കേട്ടോ. ഇത്രയും വലിയൊരു ടോയ്ക്ക് ഒരു കീയില്ല.
അത് കിക്കർ സ്റ്റാർട്ട് ആക്കിക്കൊണ്ട് എടുത്ത് പോയാ മതി.
ഞാൻ ആദ്യം കവാസാക്കി പോയപ്പോ ചോദിച്ചു കീ ഇല്ലേ ഇതിന്?
നീ ചുമ്മാ അങ്ങനെയൊന്നും പറയാതെ.
കീ ഇല്ല, വെളി വെക്കല്ലേ, ആരെങ്കിലും കിക്കർ അടിച്ചോണ്ട്.
പക്ഷെ അങ്ങനെ കൊണ്ടുവരാനൊന്നും പറ്റില്ല. നമ്മുടെ വണ്ടിക്ക് നമ്മളൊരു ലോക്കൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റത്തൊന്നുമില്ല. പക്ഷെ എങ്കിലും നമ്മൾ ബി കെയർഫുൾ. കാരണം നമ്മൾ ആറ്റുനോറ്റൊരു സാധനമൊക്കെ വാങ്ങിച്ചിട്ട് അതിന് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് താങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇതിന്റെ ബാക്കിയൊക്കെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ വരുന്ന വഴിക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇവന്മാരെ ഒന്ന് സെറ്റ് ആക്കട്ടെ.
ഞങ്ങൾ റെഡിയാ.
ആഹാ, രണ്ടുപേരും ബ്ലാക്കും ബ്ലാക്കും ഒക്കെ
വിശക്കുന്നു ബൈ.
ഭയങ്കര എളുപ്പല്ലേ എനിക്ക് ഇങ്ങനെ
ഇട്ടുണ്ടാണല്ലോ. ഇല്ല ഇല്ല,
പെട്ടെന്ന് എനിക്ക് ബൈക്ക് ഓടിക്കാൻ പറ്റില്ല. വെയിറ്റ്, വാച്ച് ഒന്ന് കെട്ടിട്ടെ.
ഇതെല്ലാം ഭയങ്കര എളുപ്പത്തിൽ ഇവിടെ നടക്കുന്നതിന് കാരണമെന്ന് വെച്ചാ കെട്ടിത്തരാം.
ഈ വാച്ച് ഒന്ന് കെട്ടി തന്നെ.
ആദ്യം ഇത് കഴിക്കേ, പോകുമ്പോ കെട്ടിയാ പോയി.
ആ, എന്റെ ഫേവറേറ്റ്, നല്ല രസം ഇത്.
ഈ സ്നാക്സ് ശർക്കരയല്ല, ശർക്കരയല്ല, തേങ്ങായ.
പയറും ശർക്കരയും പഞ്ചസാര.
സാധാരണ ശർക്കരയാണ്.
തിരിച്ചു തിരിച്ചു തിരിച്ചു
പഞ്ചസാര ഇട്ട് കഴിക്കുന്നത് അഴുക്കാണെങ്കിലും,
പെട്ടെന്ന് കഴിക്കണേ.
പഞ്ചസാര ഇട്ട് കഴിക്കുന്ന അഴുക്കാണെങ്കിലും ഞാൻ ഇന്ന് തൽക്കാലത്തേക്ക് ശർക്കര ഇല്ലാത്തതുകൊണ്ട് പഞ്ചസാര ഇട്ടതാ. അപ്പൊ ഈ സ്നാക്സ് കഴിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെന്ന് പറയണേ.
നിങ്ങക്ക് ശർക്കരയാണോ അതോ പഞ്ചസാര?
ഞാൻ സ്നാക്സിലൊക്കെ ഇത് കൊണ്ടുപോകാം. ആ ബോക്സിൽ ഇരുന്ന് അതിട്ട് വൈകിട്ടൊക്കെ ആകുമ്പോഴായിരിക്കും ഞങ്ങൾ കഴിക്കുന്നത്.
അതിന്റെ ഒരു ചാറൊക്കെ ഇറങ്ങി. ഓ,
ഞങ്ങള് വൈകിട്ട് ഒരു 5-10 5 പേര് കാണുള്ളൂ ബസ്സൊക്കെ പോയി കഴിഞ്ഞാൽ.
സ്വർഗം.
എല്ലാരും അതിനു വേണ്ടി അടിയാ.
നിങ്ങൾ സ്നാക്സ് പിന്നെ ഉച്ചയ്ക്ക് മുമ്പല്ലേ കഴിക്കുന്നത്? ഇവര് വൈകിട്ടത്തെ കാര്യം
ഞാൻ പക്ഷെ ഉച്ചയ്ക്ക് മുമ്പേ കഴിക്കും, വിശന്നാ.
നീ വൈകിട്ടാണോ കഴിക്കുന്നത്? അത് അടിപൊളി തന്നെ.
അതിന് മുമ്പേ ആൾക്കാരുടെ ഓസി തിന്നും,
ഉച്ചയ്ക്ക് മുമ്പ് ആരെങ്കിലും ഇരുന്ന് തെണ്ടും.
ഓസി തിന്നും ബാക്കി ആൾക്കാരുടെ.
ഇവർക്കൊക്കെ എന്തൊരു യോഗമല്ലേ. ഉച്ചയ്ക്ക് മുമ്പ് ഒരു ഫുഡ്, ഉച്ച കഴിഞ്ഞ് ഫുഡ്. നമ്മളൊക്കെ ഉച്ചക്കത്തെ കഞ്ഞിക്ക് വേണ്ടി പാത്രം കൊണ്ട് പോയിട്ടുള്ളതൊക്കെ ചോറ് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം. അപ്പൊ നമുക്ക് ഈ ഇവര് കഴിക്കട്ടെ, നമുക്ക് ബാക്കി ടോയിയുടെ കാര്യങ്ങളൊക്കെ കാണിക്കണം. നമ്മുടെ ടോയ് ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എങ്കിലും ഞാൻ പറയാം. നമ്മുടെ കവാസാക്കിയുടെ KX85 ആണ് നമ്മുടെ റിച്ചുകുട്ടന്റെ പുതിയ ടോയ്. ഇതാണ് നമ്മുടെ, നിങ്ങൾ കാണിച്ചത് കൊടുക്കട്ടടാ.
ഞാൻ ഇവിടെ ഇരിക്കുവാണേ.
KX85 Kawasaki. ഈ സാധനത്തിന് നമ്മള് എന്താ അറിയോ, ഡ്രീം കം ട്രൂ മൊമെന്റ് ഒക്കെ ഉണ്ടല്ലോ നമുക്ക്.
ഫ്രണ്ട്സ്, എനിക്ക് പണ്ട് തൊട്ടേ ഭയങ്കര ആഗ്രഹം ഇത് മേടിക്കണോ.
ഇത് ശരിക്കും ഇവന്റെ മാത്രം ആഗ്രഹമല്ല കേട്ടോ. ഇപ്പൊ ഞങ്ങളുടെ വാപ്പിയുടെ ആഗ്രഹമായിരുന്നു. അപ്പൊ അവിടുന്ന് ഞങ്ങൾ തുടങ്ങിയ ആഗ്രഹം. പക്ഷെ
വാപ്പിയുടെ ഒരു ആഗ്രഹം Kawasaki Ninja.
നിഞ്ചയിലാണ് നമ്മൾ തുടങ്ങിയത്. പക്ഷെ അതൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചു. അപ്പൊ നമ്മൾ അവസാനം എത്തിപ്പെട്ടത് കവാസാക്കി KX85-ലാണ്. അത് നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയാവുമ്പോ ഇച്ചിരി സന്തോഷം കൂടുതലോ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ പറപ്പിക്കാൻ പോലെ, അതുകൊണ്ട് ഡ്രാഗണെ പോലെ പറപ്പിക്കാൻ പോലെ,
ഓ, ഇത് പറപ്പിക്കും.
മറ്റേ കൂടെ തേങ്ങ ഇട്ടിട്ട് തരാം.
ആ, ഒത്തിരി തേങ്ങ എടുക്കണ്ട.
ഡ്രാഗൺ പോലെ പറപ്പിക്കാൻ പോലെ.
അപ്പൊ ഈ സാധനത്തെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതിനെ വലിയ ആധികാരികമായിട്ടൊന്നും പറയാൻ എനിക്കറിയത്തില്ല. അപ്പൊ ഇതിന്റെ ഹാൻഡിൽ പൊസിഷൻ തന്നെ നല്ല വൈഡ് ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു പൊസിഷൻ ആണല്ലോ, ഇത് കാണുമ്പോൾ എനിക്ക് എപ്പോഴും ബാംഗ്ലൂർ ഡേയ്സിലെ DQയുടെ ഓർമ്മ വരും. അപ്പൊ പിന്നെ സീറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇവിടെ വരെ ഉണ്ടോ. ഈ കളർ കോമ്പോ ഒരു രക്ഷയില്ല കേട്ടോ, വൈബ്രന്റ് കളറാ.
ഞാൻ ഇത് ഇവിടെ ഒരാളെ നമുക്ക് ഇരിക്കാൻ പറ്റും, രണ്ടു പേർക്ക് ഇരിക്കാൻ പറ്റില്ല. ഒറ്റ ആളെ ഓടിക്കുന്ന വണ്ടിയാ.
അത് അറിയാമല്ലോ, ഡേർട്ട് ബൈക്ക് ആണല്ലോ. അപ്പൊ ഇത്രയും പൊസിഷനിൽ എവിടെ വേണമെങ്കിലും ഇരുന്ന് ഓടിക്കാം. പക്ഷെ കൂടുതലും ഇവിടേക്ക് ഇരുന്നാണ് ഓടിക്കുന്നത് അതിന്റെ പൊസിഷനൊക്കെ.
ഇവിടെ ഇരുന്ന് ഓടിക്കാറില്ല.
പിന്നെ ഇതിന്റെ സ്പെക്ക് എന്ന് പറഞ്ഞാൽ ഈ ടയർ കണ്ടാൽ നിങ്ങൾക്കറിയാം. ഈ ടയർ നോക്കിയാൽ നമ്മൾ സാധാരണ കാണുന്ന ടയർ പോലെയല്ല. ഇത് റോഡിൽ ഇറക്കി ഓടിച്ചാൽ ഇതിന്റെ കട്ട പറഞ്ഞു. പിന്നെ റോഡിൽ ഇറങ്ങി ഓടിക്കുക എന്ന് പറയുന്നത്
റോഡിൽ ഇറങ്ങി ഓടിച്ച പ്രശ്നം എന്താണെന്നറിയോ? ഞാൻ കവാസാക്കി ഇങ്ങനെ ഉരുട്ടി നോക്കിയപ്പോ ഈ വണ്ടി ഇങ്ങനെ കിടന്ന് കൊല്ലുക. നല്ല ഇത് ഓഫ് റോഡായ അല്ല, ഓഫ് റോഡിലല്ലാതെ പറ്റത്തില്ല.
അല്ലാതെ പറ്റത്തില്ല. പിന്നെ നമുക്കിതങ്ങനെ റോഡിലിറക്കി ഓടിക്കാനും പറ്റത്തില്ല. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ MVD വന്ന് കൂടെ എടുത്തോണ്ടങ്ങ് പോകും. പിന്നെ നമ്മൾ കാശ് മുടക്കിയതോ നമ്മുടെ ആഗ്രഹമൊന്നും അവര് നോക്കത്ത കാര്യമില്ല. പിന്നെ ഇതിനെ പറയുന്നതെന്ന് വെച്ചാൽ കിട്ടിയുള്ള സസ്പെൻഷനാണ് കേട്ടോ. സസ്പെൻഷൻ എനിക്കൊന്ന് സച്ചുക്കുട്ടൻ അത്രയുണ്ട്. സൂപ്പർ സസ്പെൻഷനാണ്. അതിന്റെ മൂവ്മെന്റും ഒക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ സസ്പെൻഷന്, ടയറ്, പിന്നെ ഇതിന്റെ ആ ഒരു അറേഞ്ച്മെന്റ്സ്, ഇതൊക്കെ കാണുമ്പോൾ നല്ല രസം. പിന്നെ ഇവിടെ ഒരു ഹെഡ്ലൈറ്റ് പോർഷൻ ആണ്. അപ്പൊ ഇവിടെ ഹെഡ്ലൈറ്റ് വരുന്നില്ല.
നമ്മുടെ സാധാ വണ്ടിക്ക് ഹെഡ്ലൈറ്റ് കാണും, പക്ഷെ ഇത് റോഡ് ലീഗിലൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മുടെ ഡേർക്ക് ബൈക്ക് മാത്രമല്ലോ.
ഇത് നമുക്ക് റോഡിൽ നടക്കാൻ പറ്റത്തില്ല. നമ്പർ പ്ലേറ്റ് ഇല്ല, അതുപോലെ തന്നെ ചേസ് നമ്പർ പോലും ഇല്ല. അപ്പൊ അങ്ങനെ ഒന്നും നമുക്ക് ചേസ് നമ്പർ ഉണ്ട്.
ചേസിസ് നമ്പർ ഉണ്ട്.
സോറി, എനിക്ക് എന്നാ ചേസ് നമ്പർ ഇല്ല, അവനറിയത്തില്ല.
ആ, ഇത് 6 സ്പീഡ് മാനുവൽ ഗിയർ ആണ് വരുന്നത്.
പിന്നെ
പിന്നെ അപ്പുറത്ത് ഗിയർ ഉണ്ട്, ഇവിടെ ക്ലച്ച്, അപ്പുറത്ത് മറ്റേ ഫ്രണ്ട് ബ്രേക്ക് ഉണ്ട്.
താഴേന്ന് ഒരു 780 മീറ്റർ ആണ് എന്റെ ഹൈറ്റ് വരുന്നത്. റിച്ചുകൂട്ടനെ കാല് മാക്സിമം ഒന്ന് എത്തിപ്പിച്ച് കുത്താനേ പറ്റുള്ളൂ.
ഇത് കണ്ടോ, എന്റെ നടുവ് വരെ ഉണ്ട് ഈ സാധനം. ഇത് പിടിച്ചേ.
പിന്നെ എന്റെ വലിയൊരു ഡ്രീം എന്താണെന്നറിയോ? ഉടനെ ഒന്നുമല്ല, ഞാനും ഇതൊന്ന് മൂവ് ചെയ്യിപ്പിക്കും.
ഞാൻ പറഞ്ഞു ഉമ്മി നോക്കണ്ട, ഉമ്മി പിന്നെ കണ്ടത്തില്ലായിരിക്കും.
ചിലപ്പോ ഫസ്റ്റ് ട്രൈ വല്ല മരത്തിന്റെ മണ്ണിലൊക്കെ പോയിരിക്കും എനിക്കറിയാം. എങ്കിലും ഇത് കിട്ടിയപ്പോ മുതലുള്ള എന്റെ ആഗ്രഹമാണ് കേട്ടോ.
പിന്നെ പെട്രോൾ ഓയിൽ മിക്സ്ചറാ.
ഓയിൽ മിക്സർ ആണ്. പിന്നെ ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പിന്നെ
5 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. പെട്രോൾ ഓയിൽ മിക്സ് ചെയ്ത് ഇടുന്നത് കൊണ്ടാണ് നമ്മുടെ ആ പുക ഇത് ഓണാക്കുമ്പോൾ ഒരു സൗണ്ട്.
ഓണാകുമ്പോ പോകുന്ന ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് പ്രത്യേക ഒരു സാധനം, അതൊരു അതിന്റെ ആ മണം നമ്മുടെ നെഞ്ചിലോട്ട്
സത്യം പുളകം പുളകം. ഇവന് ശരിക്കും എന്റെ മണം മര്യാദക്ക് കഴിച്ചു.
മതി മതി.
എനർജി വേണം, എനർജി. ഇവരിപ്പോ ഭയങ്കര വെപ്രാളത്തിൽ ഇതൊന്ന് ഓടിച്ച് ട്രാക്കിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്.
പിന്നെ നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ആക്കണേ ഇതിൽ ഞെക്കിയാൽ മതി.
ഈ ഒരൊറ്റ ഇവിടെ ഒരു റെഡ് കളർ സ്വിച്ച് ഉണ്ട്. ഈ ഒരൊറ്റ സ്വിച്ച് മാത്രമാണ് ഈ നമ്മുടെ ടോയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പം ഞങ്ങളുടെ വലിയൊരു ആഗ്രഹം നടന്നു. നമ്മുടെ റിച്ചുവിനും സച്ചുവിനും വേണ്ടിയിട്ട് വലിയൊരു ടോയ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റി.
വലിയ ടോയ് അല്ല, ഒരു മിഷൻ.
അതെ അതെ, മെഷീൻ ടോയ്. അപ്പൊ നമുക്ക് വീഡിയോ ഗെയിമൊക്കെ കളിക്കുന്ന പോലെ തന്നെ നമ്മൾ വീഡിയോ ഗെയിമിന്റെ ടിവിയുടെ മുമ്പ് ഇരുത്തണ്ടല്ലോ.
ഫ്രണ്ട്സ്, എനിക്കിത് നല്ല ഇതാ, എന്തൊരു പേര്, എക്സോസ്റ്റ്.
എക്സോസ്റ്റ്.
ഇത് ചൂടാവത്തില്ല ഫ്രണ്ട്സ്. നല്ല പോലെ നല്ല ഇതായി കഴിഞ്ഞാൽ ഇത് ചൂടാവത്തുള്ളൂ.
എന്നാലും അത്ര വലിയ ചൂടും ആവുന്നില്ല.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ? ഈ സാധനം കണ്ട, എയർ ഫിൽറ്റർ.
ആഹാ, അതാണ് നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
അയ്യോ പോടാ, ഇത് ഞെക്കാൻ പറ്റും.
ഓ,
ഇപ്പൊ ഈ എക്സോസ്റ്റ് നമ്മൾ കവാസാക്കി വെച്ച് ഒന്ന് സ്റ്റാർട്ട് ആക്കിയപ്പോ അവിടുന്ന് കുറെ നമ്മൾ റേസ് ചെയ്തായിരുന്നു. എന്നിട്ടും ഇതൊന്നും ചൂടാവത്തില്ല. നല്ല കൂളായിട്ടുള്ള ഒരു എക്സോസ്റ്റ് ആയി ഇതിന്റെ.
പിന്നെ അപ്പുറത്തൊരു സ്വിച്ച് ഉണ്ട്.
ഈ ഇഷ്ടമുള്ള കാര്യങ്ങളെ കുറിച്ച് പറയാൻ നൂറ് നാക്കാന്ന് പറയത്തില്ല.
പിന്നെ അപ്പുറത്തൊരു സ്വിച്ച് ഉണ്ട് ഫ്രണ്ട്.
എന്തൊക്കെയാ?
എനിക്ക്
അത് തിരിച്ചാലേ ഫ്യൂവൽ ഓൺ ആക്കുന്നത്, ഫ്യൂൽ ഓഫ് ആക്കുന്നത്.
കഴിച്ച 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 കഴിച്ച.
പിന്നെ ഇത് ഏറ്റവും കൂടുതൽ എനിക്ക് സസ്പെൻഷനാണ്. ഇതിലിരുന്ന് ഇങ്ങനെ ഇങ്ങനെ ആയ മോനെ, നമ്മുടെ ഒരു പഞ്ഞിയിൽ ഇങ്ങനെ ഇരുന്നാവുന്ന പോലെ.
പിന്നെ ഒരുപാട് പേർക്ക് ഉള്ളൊരു സംശയമായിരിക്കും ഇതിന് എത്ര രൂപയായെന്നൊക്കെ കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് പറയാം, ബിഫോർ GST കുറയുന്നതിന് മുമ്പ് 4-ന് പുറത്തായിരുന്നു ഇതിന്റെ റേറ്റ്. പക്ഷെ നമ്മൾ എടുത്തത് 3.88 സംതിങ് അതാണ് റേറ്റ് വന്നേക്കുന്നത്.
8.
പിന്നെ ഓൺ റോഡ് പ്രൈസ് ഒന്നും അല്ല, ഒറ്റ പ്രൈസേ ഉള്ളൂ. അപ്പൊ GST കുറച്ചതിനോട് നമ്മൾ നന്ദി പറയുന്നത്. കാരണം 4-ന് പുറത്തായിരുന്നു കേട്ടോ, 4.30 എന്തോ ആയിരുന്നു. അപ്പൊ GST കുറഞ്ഞോണ്ട് അത്രയും പൈസയും കൂടെ നമുക്ക് കുറഞ്ഞു കിട്ടി. നമ്മൾ നോക്കാൻ പോകുമ്പോൾ GST ഉണ്ടായിരുന്നു, ആ പ്രൈസ് ആയിരുന്നു. പിന്നാണ് ഇത് കുറഞ്ഞത്.
നോക്കാൻ പോയിട്ടൊരു ദിവസം കഴിഞ്ഞ് GST കുറഞ്ഞു. അപ്പൊ നമ്മൾ വിളിച്ചു ചോദിച്ചു ഇത് എത്രയായി, അങ്ങനെ അറിഞ്ഞ എല്ലാ ഡീറ്റെയിൽസ് അറിഞ്ഞ് നമ്മൾ ബുക്ക് ചെയ്ത് മേടിച്ചു.
അപ്പൊ ഇതാണ് നമ്മുടെ എന്താ നമ്മുടെ കവാസാക്കി KX85-നെ കുറിച്ച് ഞങ്ങൾക്കറിയാവുന്ന കാര്യം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടുള്ളത്.
ഫ്രണ്ട്സ്, പിന്നെ ഇതിന്റെ സ്റ്റാൻഡ് കണ്ടോ? ഒരു ട്രയാങ്കുലർ ഷേപ്പ് ഒരു സ്റ്റാൻഡാണ്.
ഇത് സ്റ്റാൻഡ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അവര് സപ്പോർട്ടിന് വേണ്ടിയിട്ട് അവർ ജസ്റ്റ് തന്നേക്കുന്നേ ഉള്ളൂ.
അല്ല, ഇത് നല്ല സപ്പോർട്ടാണ്. നമ്മൾ ഇരുന്നാലും ഇങ്ങനെ ആയാലും ഒന്നും പോകത്തില്ല. പിന്നെ വേറൊരു സാധനമുണ്ട്, ഇങ്ങനെ ഒരു ബോക്സ് പോലെ അതിരിക്കുന്നത്. അതിന്റെ മണ്ടയിൽ നമ്മൾ ബൈക്ക് കയറ്റി വെക്കും. അത്
അത് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അസംബിൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു.
അല്ല, അത് നമ്മൾ നോർമലായിട്ട് ഇങ്ങനെ വെക്കുമ്പോ ചെയ്യുന്നതാ.
അത് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. പിന്നെ ഇതിനെക്കുറിച്ച് ഇതിന്റെ അൺബോക്സിങ് വീഡിയോയും നമ്മൾ ഷോറൂമിൽ പോയ വീഡിയോ ഒക്കെ ഇതിന് മുമ്പ് നമ്മൾ കിഡീസ്കോപ്പിന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതും ആരെങ്കിലും കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കാണണം.
ഓടിപ്പോയി കണ്ടോ,
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഇവനെയും കൊണ്ട് പോവുക, ഇവൻ പറപ്പിക്കുക.
ഇത് ഓടിക്കുക. ആ താഴെ ഗ്രൗണ്ടിൽ പോയിട്ടൊന്ന് പറപ്പിച്ച് നോക്കാം.
പക്ഷെ ഇന്ന് ഞാൻ കളത്തിലോട്ട് ഇറങ്ങുന്നില്ല. ഇത് ആദ്യം ഇവനൊന്ന് പഠിച്ചിട്ട് ഒരു അത്യാവശ്യം സ്ക്രാച്ച് ഒക്കെ ഒന്ന് ആയി കഴിഞ്ഞിട്ട് ഞാൻ ഇറക്കാം. കാരണം ഞാനാക്കിയിട്ട് സ്ക്രാച്ച് ആവുകയാണെങ്കിൽ എനിക്ക് ജീവിതാവസാനം വരെ എനിക്കൊരു വിഷമമായിരിക്കും, നല്ലൊരു സാധനത്തിന് ഞാൻ നശിപ്പിച്ചല്ലോ എന്ന്. ഇവൻ കുറച്ച് സ്ക്രാച്ച് ഒക്കെ ആക്കിയിട്ട്
ഫ്രണ്ട്സ്, ഇവിടെ എന്തോ ഉണ്ട്, എന്തോ എനിക്കറിയത്തില്ല.
ഇവിടെ ഒന്നുമില്ല.
ഫ്രണ്ട്സ്, ഇവിടെ കവാസാക്കി. ഇത് മോനെ സീനാ. ഈ പച്ചയിലെ ഒരു ബ്ലാക്ക് കവാസാക്കി. അത്
പക്ഷേ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പരിശ്രമിച്ചാലുണ്ടല്ലോ എന്നെങ്കിലും ഒരു നാൾ സംഭവിക്കും. അതാണ് ഈ കവാസാക്കി.
അതിന്റെ ഒരു എക്സാമ്പിളാ.
അതെ അതെ.
എന്നാ ഞാൻ കൊണ്ടുവെക്കാൻ പോവാ.
അതെന്താ അതും കൂടെ കഴിച്ചേ?
എന്നാ വെള്ളം കുടിച്ചിട്ട് വരാം.
എന്നാ വെള്ളം കൂടെ കുടിച്ചിട്ട്. സച്ചു എന്തായി കാണിക്കുന്നേ മോനെ? അവിടെ ഇട്ടാ അതെല്ലാം ഉറുമ്പ് കയറുവേ. ഇത് ഓടിക്കാൻ പോണെങ്കിൽ അത് ഫുള്ള് കഴിക്കണം. അപ്പം ഇത്ര
ഞാൻ തന്നെ ഓടിക്കാൻ പോകുന്നില്ലല്ലോ.
നീ ഓടിക്കാൻ പോകുന്നില്ല, പക്ഷെ ഞാൻ പോകുന്നുണ്ട്.
വാപ്പ
ആ, അത്രേ പറ്റത്തുള്ളൂ. അല്ല, നിനക്ക് തന്നെ ഇത് തന്നു വിടാൻ പറ്റുമോ? അപ്പം ഈ വീഡിയോയ്ക്ക് ശേഷം വരാൻ പോകുന്നതാണ് നമ്മൾ ഇത്ര നാൾ വെയിറ്റ് ചെയ്തിട്ടുള്ള നമ്മുടെ കവാസാക്കി KX85-നെ നമ്മുടെ
ആദ്യമായിട്ട് കളത്തിലിറക്കാൻ പോകുന്നു.
റോഡിലോട്ടല്ല, കണ്ടത്തിലോട്ട് ഇറക്കുന്ന ആദ്യത്തെ വീഡിയോ വരാൻ പോണു.
കണ്ടത്തിൽ.
അപ്പൊ ഉറപ്പായിട്ട് അത് നിങ്ങൾ കാണണം. നമ്മൾ എന്തായാലും കാണുമെന്ന് ഞങ്ങൾക്കറിയാം.
കണ്ടത്തിൽ കവാസാക്കി നിഞ്ച, നിഞ്ച അല്ല, KX.
കണ്ടത്തിൽ കവാസാക്കി KX. അപ്പൊ നമ്മുടെ എന്താ KX-നെ നമ്മളൊരു പൊളി പൊളിക്കും അല്ലേടാ?
അപ്പൊ അടുത്ത വീഡിയോ എന്തായാലും നിങ്ങൾ കാണേണ്ടതാന്ന് ഞാൻ പറയും.
അവ എന്തായാലും അവർ കാണും.
അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പം ടാറ്റാ.
ബൈ.
ബൈ.